Guys, welcome to my channel. May 1 മുതൽ നമ്മൾ ATM card ഉപയോഗിച്ച് ബാങ്കിൽ ATMൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഇനി ട്രാൻസാക്ഷൻ ഫീ കൂടുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇനി മുതൽ 2 രൂപ എന്നുള്ളത് 23 രൂപയായിട്ട് കൊടുക്കേണ്ടി വരും. എങ്ങനെയാണെന്നല്ലേ, ഈ May 1 മുതൽ നമ്മൾ ഓരോ ട്രാൻസാക്ഷൻ, അതായത് നമുക്ക് മാസം 5 ഫ്രീ ട്രാൻസാക്ഷൻ ഉണ്ട് നമ്മുടെ സ്വന്തം ബാങ്കിൽ തന്നെ ചെയ്യുന്നെങ്കിൽ. വേറെ ബാങ്കിൻ്റെ ATM ഉപയോഗിച്ച് ചെയ്യുന്നെങ്കിൽ നമുക്കത് മൂന്നായിട്ട് കുറയും. ഈ ഒരു 3 അല്ലെങ്കിൽ 5 ട്രാൻസാക്ഷൻ കഴിഞ്ഞ ശേഷം നമുക്ക് ഓരോ ട്രാൻസാക്ഷനും 23 രൂപ വെച്ച് കൊടുക്കേണ്ടി വരും. RBIയും NPCIയുടെയും അപ്രൂവൽ വെച്ചിട്ടാണ് ഈ ഒരു നിയമം ബാങ്കുകൾക്കൊക്കെ ഇപ്പോൾ സെറ്റായിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മാസം 5 പ്രാവശ്യം നമ്മുടെ ബാങ്ക് ATM card ഉപയോഗിച്ച് ATMൽ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും. ഈ ഒരു 5 ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ക്യാഷ് വിഡ്രോവൽ, മിനിമം സ്റ്റേറ്റ്മെൻറ്റ് എടുക്കൽ, അങ്ങനെ അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും നമ്മൾ ATM card ഉപയോഗിച്ച് എന്തൊക്കെ ATM ചെയ്യുന്നു അതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ആണ്. അത് മാസം 5 പ്രാവശ്യമാണ് ഫ്രീ വരുന്നത്. വേറെ ബാങ്കിലാണെങ്കിൽ 3 പ്രാവശ്യമാണ് ഫ്രീ വരുന്നത്. ഇതിന് ശേഷം നമ്മൾ ഓരോ പ്രാവശ്യം എന്താ പറയുക, 23 രൂപ വെച്ച് കൊടുക്കേണ്ടി വരും ഓരോ ട്രാൻസാക്ഷന്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ അടുത്ത ദിവസം വരുന്നവരെ bye guys, stay tuned.